അങ്ങനെ ഞങ്ങൾ വളരെ പാടുപെട്ട് ഞങ്ങൾ അകത്ത് കയറി. ഒരാളവിടെ ദേ ഗുഹയുടെ ചരിത്രം തപ്പി പോകുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗുഹ exploring തുടങ്ങാം. ഇത് ഏതാ വഴിയെന്നൊന്നും അറിയാൻ പറ്റില്ല, പക്ഷേ എല്ലാവരും വലിഞ്ഞു കയറുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും വലിഞ്ഞു കയറി. കയറി അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര ഇരുട്ട്. ഇരുട്ടത്ത് നമ്മൾ ടോർച്ചടിച്ച് ആ ഗുഹ മൊത്തം നമ്മൾ കണ്ടു. പിന്നെ ആ ഗുഹയിൽ നമ്മൾ കുറച്ച് എഴുത്തും കുത്തൊക്കെ കണ്ടു.
മനുഷ്യര് കല്ല് വെച്ചിട്ട്.
ഇതൊക്കെ ആര് വരച്ച പടമാണെന്നറിയാമോ?
മെസപ്പൊട്ടാമിയൻ കാലഘട്ടത്തിൽ,
അതെ,
മെസപ്പൊട്ടാമിയൻ എറയിൽ വരച്ചതാണ്.
അവിടെ വരച്ച കഥ. ഇതിനൊക്കെ ഒരു കഥയുണ്ട്. നിങ്ങൾക്ക് ഇതുവല്ല മനസ്സിലായോ?
അതെ, സ്പ്രേ പെയിന്റ് വെച്ചൊക്കെ അവര് വരച്ചതാ സീൻ.
എനിക്ക് മനസ്സിലായില്ല. അതങ്ങനെ എടി കല്ല് വെച്ച് വരച്ചത് ഇത് കണ്ടോ?
അല്ലല്ല, അത് അന്നത്തെ കാലത്ത് ഒരു തരം ചായമാണ്. അക്കാക്കിയ ഗമ്മെന്ന് പറയും.
അതെ,
ഇതറിയത്തില്ല, ഇതൊന്നും അറിയത്തില്ല.
ദേ അടുത്തന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. AD MD. Wow.
ഇത് പിൽക്കാലത്ത് വന്ന
അത് ഓരോ കാലഘട്ടത്തിലെ രാജാക്കന്മാരായിരുന്നു. അടുത്ത അലി, അത് കഴിഞ്ഞ് അഡ്നാൻ, അത് കഴിഞ്ഞ് MD.
മധു ഉണ്ട്. നമ്മുടെ ആരോ ഇവിടെ നമ്മുടെ നാട്ടില്.
മധു ഈ ഗോത്രത്തിന്റെ തലവനായിരുന്നു.
ഇതിൻ്റെ അകത്തുള്ള കുറച്ച് ഡ്രോൺ ഷോട്ടുകളൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ ഗുഹയുടെ മുകളിൽ പോകണം.